ഹായ്, Rose Villa യുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. എന്നാണ്ട് വിശേഷം? എൻ്റെ കൂട്ടുകാരെല്ലാവരും സുഖമായി സന്തോഷമായിരിക്കുന്നു. ഞാനും സുഖമായി സന്തോഷമായിരിക്കുന്നു. മഴ കുഞ്ഞമ്മ എങ്ങനെയുണ്ട് കൂട്ടുകാരെ? ഇവിടെ മഴ കുഞ്ഞമ്മ മൂന്നാല് ദിവസമായിട്ട് ഭയങ്കര മഴയായിരുന്നു. ഇപ്പം മഴ ഒന്ന് കുറഞ്ഞ് രാത്രിയിൽ വരും കള്ളനെ പോലെ. ഇന്നലെ കള്ളനെ പോലെയല്ല വന്നത്, നമ്മുടെ ശത്രുവിനെ പോലെ വന്നു. ഇന്നലെ വൈകിട്ട് പകലൊക്കെ ഒരുവിധം വെയിലുണ്ടായിരുന്നേ. വൈകിട്ടൊരു ഒരു രണ്ട് കുഞ്ഞു കൂടിയ മഴയും ഒരു വലിയ കാറ്റും. കാറ്റ് വന്ന് എൻ്റെ ക്ലൈമ്പിംഗ് റോസിനെല്ലാം എല്ലാത്തിനും ഒന്ന് മറിച്ചിട്ടിട്ട് പോയി. അങ്ങനെ കാറ്റും വരും ശത്രുവായിട്ട്. പിന്നെ കൂട്ടുകാരെ, ഇപ്പോൾ നമ്മുടെ ചെടികളുടെ നല്ല വസന്തകാലമല്ലേ? എല്ലാവരും ചെടികളൊക്കെ പുതിയ ചെടികളൊക്കെ വാങ്ങിയോ? നേഴ്സറി പോകുമ്പോൾ തീരെ ചെറിയ ചെടികൾ വാങ്ങാതെ കുറച്ചുകൂടി വേരുകളെല്ലാം പിടിച്ച് ഉറച്ച നല്ലൊരു മെച്യൂർ പ്ലാന്റ് വാങ്ങാൻ ശ്രദ്ധിക്കുക. കാരണം ഇരുപത് രൂപയുടെ റോസുകളൊക്കെ വാങ്ങിയാൽ പിടിക്കും, എൻ്റെ അടുത്തും പിടിച്ചിട്ടുണ്ട്. പക്ഷേ അതിന് അത് അത്രക്ക് ആരോഗ്യമുണ്ടെങ്കിൽ മാത്രം വാങ്ങിയാൽ മതി. നല്ല ഹെൽത്തി പ്ലാന്റ് ആണെങ്കിൽ ഓക്കെ, ഇരുപത് രൂപ ആയാലും പതിനഞ്ച് രൂപ ആയാലും വാങ്ങാം. പക്ഷേ ആരോഗ്യമില്ലെങ്കിൽ നമ്മൾ വെറൈറ്റി കണ്ടാൽ വാങ്ങരുത് കേട്ടോ. തീരെ പൊടി പ്ലാന്റ് കൊണ്ടുവന്നാൽ സർവൈവ് ചെയ്ത് കിട്ടാൻ കുറച്ച് ബുദ്ധിമുട്ടാണ്. അപ്പോൾ കുറച്ച് കൂടി വിലയുള്ള വിലയുള്ളതല്ല വിലയല്ല ഞാൻ ഉദ്ദേശിക്കുന്നത്, പ്ലാന്റ് കുറച്ചും കൂടി മെച്യൂറായ പ്ലാന്റ് വാങ്ങുക. വീട്ടിൽ കൊണ്ടുവന്ന് വെച്ചിട്ട് നമ്മൾ പണിയെടുക്കാനുള്ള പണിയെടുത്തിട്ട് ചെടികൾ നമ്മുടെ കയ്യിൽ നിന്ന് നഷ്ടപ്പെട്ടാൽ നമുക്ക് സങ്കടമാവത്തില്ലേ? അതുകൊണ്ടാട്ടോ ഞാൻ പറഞ്ഞത്. പിന്നെ ചെടികൾ ചെടികൾ വാങ്ങാൻ പോകുമ്പോൾ അറിയാലോ എങ്ങനെയാണ് വാ എങ്ങനത്തെ പ്ലാന്റാണ് വാങ്ങേണ്ടതെന്ന് ഞാൻ പറഞ്ഞിട്ടുണ്ടല്ലോ. എപ്പോഴും ബഡ് റോസ് ആയാലും ഓൺ റൂട്ട് പ്ലാന്റ് ആയാലും നാടൻ ബഡ്ഡിങ് ആയാലും എന്തായാലും അതിൻ്റെ ചുവടൊന്ന് ശ്രദ്ധിക്കുക. ചുവടിൽ നിന്ന് നല്ല ആരോഗ്യമുള്ള സ്റ്റെമ്മുകളാണോ എന്ന് നോക്കുക. ഒന്നോ രണ്ടോ അതിൽ കൂടുതലോ സ്റ്റെമ്മുകളുള്ള പ്ലാന്റുകൾ വാങ്ങുക കേട്ടോ. ഫ്ലവർ കണ്ടൊക്കെ നമുക്കിഷ്ടമാകും, പക്ഷെ പ്ലാന്റിൻ്റെ ഹെൽത്ത് കൂടി നമ്മൾ നോക്കണം കേട്ടോ. നല്ലൊരു ഹെൽത്ത് ഹെൽത്തുള്ള പ്ലാന്റിന് മാത്രമേ നല്ല ഫ്ലവറും നല്ല സ്റ്റെമ്മുകളും വന്ന് ആരോഗ്യത്തോടെ അത് നമ്മുടെ കൂടെ ഉണ്ടാകത്തുള്ളൂ. അത് അതിനു വേണ്ടിയാണ്. ഇപ്പോൾ എല്ലാ നഴ്സറി നഴ്സറികളിലും ഒത്തിരി പ്ലാന്റുകൾ വരുന്ന ടൈമാണ്, സീസണല്ലേ കൂട്ടുകാരെ. അപ്പോൾ ഓൺ റൂട്ട് പ്ലാന്റ് ഉണ്ടെങ്കിൽ നോക്കുക, അതാവുമ്പോൾ നമ്മളെ വിട്ട് പോകത്തില്ല. കട്ട് ചെയ്ത് വെച്ചാലും വേറെ പ്ലാന്റ് നമുക്ക് പുതിയതാക്കിയെടുക്കാം കേട്ടോ.
നാടൻ ബഡ്ഡിങ് ആയാലും കുഴപ്പമില്ല. ഓൺ റൂട്ട് പ്ലാന്റ് ആണെങ്കിൽ എങ്ങനെയാണ് തിരിച്ചറിയേണ്ടതെന്ന് നിങ്ങൾക്കറിയോ? നിങ്ങളതിൻ്റെ താഴെ നോക്കണം, ചുവട് വശം നോക്കണം. പ്ലാസ്റ്റിക് ചുറ്റിയിട്ടില്ല എങ്കിൽ പിന്നെ നമുക്ക് കമ്പിൽ നിന്ന് വരുന്ന പ്ലാന്റ് ഈ സ്റ്റെമ്മുകൾ നിങ്ങൾക്ക് തിരിച്ചറിയാൻ പറ്റുമല്ലോ. ബഡാണെങ്കിൽ അതിൻ്റെ സൈഡിൽ നിന്ന് മാത്രമേ വരത്തുള്ളൂ. താഴെ ഇങ്ങനെ ഒരു സ്റ്റെം ഉണ്ടാവും, അതിൽ നിന്ന് സൈഡിലായിരിക്കുള്ളൂ, താഴെ ഒരു സെൻറ്റർ കണ്ട് ആയിരിക്കുള്ളൂ ബഡ് ചെയ്തേക്കണത്. ഓൺ റൂട്ടാണെങ്കിൽ താഴെ നിന്ന് മുതലേ ശിഖരങ്ങളുണ്ടാവും, രണ്ട് എല്ലാ സൈഡിൽ നിന്നും ഉണ്ടാവും, ഒരു സൈഡ് മാത്രമല്ല കേട്ടോ. അങ്ങനെ നിങ്ങൾ നോക്കണം. നാടൻ ബഡ്ഡിങ് ആണെങ്കിൽ അതും അതേപോലെ നോക്കണം കേട്ടോ. താഴെ നിന്ന് ചിലപ്പോൾ ഇപ്പം നാടൻ ബഡിങ്ങിൽ നിന്ന് രണ്ട് പ്ലാന്റ് കിട്ടാൻ സാധ്യതയുണ്ട്. കാരണം നാടൻ റോസിലാണല്ലോ അവർ ബഡ് ചെയ്യുന്നത്. അപ്പോൾ താഴെ വേറെ നല്ല വേറെ ഒരു ഫ്ലവർ ആയിരിക്കും, പിന്നെ നമ്മൾ ബഡ് ചെയ്ത വന്ന് വേറെ ഫ്ലവർ വരും. അങ്ങനെ രണ്ട് റോസ് കിട്ടും. അതിലേതെങ്കിലും ഒന്ന് ആരോഗ്യമായിട്ട് നിർത്തിയാൽ മതിയേ. അതല്ലെങ്കിൽ രണ്ടിനെ നമ്മൾ രണ്ട് ഫ്ലവറാണല്ലോ പറഞ്ഞ് നിർത്തി അതിൻ്റെ ഭംഗി ആസ്വദിച്ച് വരുമ്പോൾ കുറച്ച് ദിവസം ഉണ്ടാവുള്ളൂ നമ്മുടെ കൂടെ കേട്ടോ. അങ്ങനെ നോക്കുക. അതല്ലെങ്കിൽ താഴെ നിന്ന് വരുന്നത് വേറൊരു കട്ടിങ്സായിട്ട് മുറിച്ചിട്ട് വേറെ പ്ലാന്റ് ആക്കി എടുക്കണം കേട്ടോ. എങ്ങനെയായാലും എൻ്റെ കൂട്ടുകാർ സന്തോഷിക്കണം, എനിക്ക് അത്രയുള്ള ആഗ്രഹം. വേറെന്താ? അപ്പോൾ നമ്മുടെ ചെടികൾ, ചില ചെടികൾ എന്തൊക്കെ ചെയ്തിട്ടും ഒരു മാറ്റമില്ലാത്ത ചെടികളുണ്ടാവും. അതായത് നമ്മുടെ മക്കളുണ്ടല്ലോ, കുഞ്ഞു മക്കൾ, നമ്മൾ എന്തൊക്കെ ഫുഡ് കൊടുത്തിട്ടും അവർക്ക് നമുക്ക് ആരോഗ്യമില്ലാന്ന് നമ്മൾക്ക് അമ്മമാരുടെ ഒരു ഭാഷയിൽ നമുക്ക് തോന്നുമല്ലോ. കാരണം എൻ്റെ മകൾ ചെറുതായിരുന്നപ്പോൾ ഞാൻ പോയിട്ടുണ്ട് ഹോസ്പിറ്റലിൽ ഡോക്ടറിൻ്റെ അടുത്ത്. ഡോക്ടറെ എൻ്റെ കൊച്ചൊന്നും കഴിക്കുന്നില്ല എന്നും പറഞ്ഞിട്ടുണ്ട്. എവിടെ ആവശ്യത്തിനുള്ള വെയിറ്റും എല്ലാം ഉണ്ടായി, തടിച്ച ശരീരമായിരുന്നില്ല. അതായിരുന്നു എൻ്റെ അമ്മയെന്ന എൻ്റെ പരാതി. ഡോക്ടർ എന്നെ കുറേ വഴക്ക് പറഞ്ഞു. എന്ന് പറഞ്ഞ പോലെ നമുക്ക് നോക്കുമ്പോൾ അറിയാലോ നമ്മുടെ ചെടിക്കുട്ടികൾക്ക് ആരോഗ്യമുണ്ടോ ഇല്ലെന്ന്. നമുക്ക് എപ്പോഴും ആരോഗ്യമില്ലാന്നേ തോന്നുള്ളൂ. അങ്ങനെ നിൽക്കുന്ന കുഞ്ഞുങ്ങളുണ്ടാവും. ഒന്നിലെ റിപ്പോർട്ട് ചെയ്യുക, അതല്ലെങ്കിൽ അതിൻ്റെ സൈഡിൽ നിന്ന് കുറച്ച് മണ്ണ് മാറ്റിയിട്ട് കുറച്ച് ചാണകപ്പൊടിയോ ആട്ടിൻ കാഷ്ടമോ നമ്മുടെ ഒഴുകി വരുന്ന മണ്ണുണ്ടാവൂലേ, അതും കൂടി മിക്സ് ചെയ്തിട്ട് സൈഡിൽ ഇട്ട് കൊടുക്കുക. അങ്ങനെ പോട്ടി മിശ്രിത പോട്ട് ഫില്ലാക്കുക കേട്ടോ, നന്നായിട്ട് ഫില്ലാക്കുക. ബഡ് ചെയ്ത ഭാഗം വരെ മണ്ണുണ്ടാകണം. മണ്ണെന്ന് ഉദ്ദേശിച്ചത് ഞാൻ ചാണകപ്പൊടിയോ ആട്ടിൻ കാഷ്ടമോ വെർമി കമ്പോസ്റ്റോ എന്തെങ്കിലും മണ്ണ് ആയിട്ട് യോജിപ്പിക്കണം. ഒഴുകി വരുന്ന മണ്ണ്, അതില്ലാത്തവർ ചുമന്ന മണ്ണെടുക്കുക. എന്നിട്ട് ഫില്ലാക്കി വെക്കണം കേട്ടോ. എപ്പോഴും നമ്മുടെ ചെടികൾ ക്ലീൻ ആയിരിക്കണം, അതെപ്പോഴും ശ്രദ്ധിക്കണം. വളം കൊടുക്കുന്നതിലോ വാട്ടറിങ് കൊടുക്കുന്നതിലോ അല്ല കാര്യം, ചെടികൾ ക്ലീനായി ആരോഗ്യത്തോടെ ഇരിക്കാൻ ക്ലീൻ ആയിരിക്കണം എപ്പോഴും കേട്ടോ. അപ്പോൾ നമ്മുടെ ഈ കൊച്ചു ചാനൽ സപ്പോർട്ട് ചെയ്ത എല്ലാ കൂട്ടുകാർക്കും ഒത്തിരി ഒത്തിരി നന്ദി. പുതിയ കൂട്ടുകാർ വീഡിയോ കണ്ടിട്ട് വീഡിയോ ഇഷ്ടമായാൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്തിട്ട് പോകണം കേട്ടോ. എൻ്റെ കൂട്ടുകാർക്കെല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുന്നു. വേറൊരു വീഡിയോയിലൂടെ കാണാം കൂട്ടുകാരെ. Okay, tata, bye.